നമ്മൾ ഈ പരിപാടി കുറെ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ആ ബോക്സ് ഒക്കെ പ്രശ്നങ്ങളാണ് അല്ലെ? ഈ പരിപാടി ദിവസങ്ങളായിട്ട് പരിപാടി തന്നെയാണ്. ഇന്നലെ പരിപാടി, മിഞ്ഞാന്ന് പരിപാടി, പരിപാടി തന്നെയാണ് എല്ലാ ദിവസവും. അതുകൊണ്ട് ഈ ശബ്ദത്തിന് പ്രശ്നം വരും പ്രസംഗിക്കുന്ന ഉസ്താദ്മാർക്കല്ലാത്തവർക്കും. അപ്പോൾ ഞാനിവിടെ സൂചിപ്പിക്കുന്ന കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാനുള്ള ചങ്കൂറ്റവും കെട്ടുറപ്പും നമുക്കുണ്ടാകണം. ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാനുള്ള ചങ്കൂറ്റവും കെട്ടുറപ്പും ഇല്ലാതിരിക്കുമ്പോ അക്രമം കൊണ്ടല്ല അതിനെ നേരിടേണ്ടത്. ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാൻ കഴിയാതെ വരുമ്പോ അതിനിവിടെ നേരിടേണ്ടത് അക്രമം കൊണ്ടല്ല, മാരണം കൊണ്ടല്ല, മാട്ടം കൊണ്ടല്ല, ചതി കൊണ്ടല്ല, അതുപോലെ തന്നെ ഭീഷണികളെ കൊണ്ടോ അതുപോലെ തന്നെ അക്രമങ്ങളെ കൊണ്ടോ അല്ല. പരിശുദ്ധമായ ഇസ്ലാം ഇവിടെ നിലനിന്നത് അക്രമങ്ങളെ കൊണ്ടല്ല, മാരണങ്ങളെ കൊണ്ടല്ല, അതുപോലെ ഭീഷണികളെ കൊണ്ടല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ആദർശത്തെ ആദർശം നേരിടാൻ, ആദർശം കൊണ്ട് നേരിടാനുള്ള ചങ്കുറപ്പ് വേണം, അതിനുള്ള കെട്ടുറപ്പ് വേണം, അതിനുള്ള ഭദ്രത വേണം, അതിനുള്ള ഈമാനിക ശക്തി വേണം. അതില്ലാതെ വരുമ്പോ ആദർശത്തെ അക്രമം കൊണ്ട് നേരിടുമ്പോ അത് ഭീരുത്വമാണ്. ആദർശത്തെ അത് മാരണം കൊണ്ട് നേരിടുമ്പോ അത് ഭീരുത്വമാണെന്ന കാര്യം മനസ്സിലാക്കണം. ആദർശത്തെ അക്രമം കൊണ്ടല്ല നേരിടേണ്ടത്, ആദർശത്തെ മാരണം കൊണ്ടല്ല നേരിടേണ്ടത്, ഇഖ്ലാസിനെ മാരണം കൊണ്ടല്ല നേരിടേണ്ടത്. ഇഖ്ലാസിനെ മാരണം കൊണ്ട് കീഴ്പ്പെടുത്താൻ ലോകത്തൊരു ശക്തിക്കും ഇതർ കഴിഞ്ഞിട്ടില്ല, ഇത് കഴിയുകയും ഇല്ല. അത് മഹാന്മാരുടെ ചരിത്രത്തിൽ നമുക്ക് പാഠം ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമാണ്. ഹബീബായ റസൂലുള്ളാഹി, ഹബീബായ റസൂലുള്ളാഹി, സ്വലാത്ത് ഉറക്കെ പറഞ്ഞോളി. ആ അപ്പുറപ്പുറമൊക്കെ നിൽക്കുന്ന ആളൊന്ന് അടുത്ത് വന്നിരുന്നു. ഇങ്ങനെ നടുവിന് കഴിച്ചിരുന്നതിന്റെ കാര്യമില്ല, ഒന്നുകൂടെ സംഭവിക്കൂല. ഒന്ന് അടുത്തിരുന്നോ, എല്ലാവരും ഒന്ന് കസേര ഇരിക്കുക, കസേരപ്പൊന്ന് ഫില്ലപ്പ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടിയിലേക്ക് ഇൻഷാ അല്ലാഹ് ആളുകളൊക്കെ ഇനിയും വരാനുണ്ട്. ഇശാ നിസ്കാരം കഴിഞ്ഞ ഉടനെ നാടിന്റെ നാനാദിക്കുകളിലേക്ക് ആളുകൾ ഇവിടെ ഓടിയെത്തുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഇൻഷാ അല്ലാഹ് ഈ പരിപാടി കഴിയുമ്പോ BARADUKA മണ്ണിൽ പുതിയൊരു ചരിത്രം കുറിക്കാൻ വേണ്ടി പോവുകയാണ്. അള്ളാഹു നമ്മുടെ ഈ പരിപാടി നമ്മിൽ നിന്ന് ഏറ്റെടുക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം, ആദർശത്തെ നേരിടേണ്ടത് അക്രമം കൊണ്ടല്ല, ആദർശത്തെ നേരിടേണ്ടത് മാരണം കൊണ്ടല്ല. ലബീദുൽ അഅ്സം എന്ന് പറയുന്ന മാരണക്കാരൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ സിഹ്ർ ചെയ്തപ്പോ ഇവിടെ ആരാ വിജയിച്ചത്? ലബീദുൽ അഅ്സമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇവിടെ വിജയിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്നാൽ ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാവർക്കും വേണം, ലബീദിനെ ആർക്കും വേണ്ട, ലബീദിനെ ആർക്കും ഇവിടെ വേണ്ട.
എന്നതുപോലെ ആദർശത്തെ അക്രമം കൊണ്ട് ആരെങ്കിലും നേരിടാൻ വന്നാൽ അവരെ കാലം പിടുത്തെറിയും കേട്ടോ, അവരെ കാലം ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും എന്നതിൽ യാതൊരു സംശയം വേണ്ട. മൂസാ നബിയാകുന്ന ആദർശധീരനായ പുരുഷനെ ഫിർഔനാകുന്ന അക്രമകാരി നേരിട്ടപ്പോ ഇവിടെ വിജയിച്ചത് മൂസാ നബിയാകുന്ന ആദർശധീരനാണ്. ഫിർഔനിനെ ആർക്കും വേണ്ട, നമ്രൂദിനെ ആർക്കും വേണ്ട, ഖാറൂനിനെ ആർക്കും വേണ്ട, ഹാമാനിനെ ആർക്കും വേണ്ട, അബൂജഹലിനെയും ഉത്ബത്തിനെയും ശൈബത്തിനെയും ആർക്കും ഇവിടെ വേണ്ട. ഇവിടെ വേണ്ടത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെയാണ്, ഉമർ തങ്ങളെയാണ്, ഉസ്മാൻ തങ്ങളെയാണ്, അലിയാർ തങ്ങളെയാണ്, അതുപോലുള്ള മഹാന്മാരെയാണ് ഇവിടെ എല്ലാവർക്കും വേണ്ടത്. അതുപോലെ ആദർശത്തെ അക്രമം കൊണ്ട് ആരെങ്കിലും ഇവിടെ നേരിടാമെന്നാൽ അവരോട് കാലം മറുപടി പറഞ്ഞിട്ടുണ്ട്, ഇനി പറയുകയും ചെയ്യും എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കുന്ന നല്ലതാണ്. അവസാനത്തെ ഉദാഹരണം കാലിയ റഫീഖാണ്. കാലിയ റഫീഖ് ആരാത്? കാലിയ റഫീഖ് എന്ന് പറഞ്ഞാൽ ആരാ? ഏറ്റവും വലിയ കുറ്റവാളി, ഏറ്റവും വലിയ കൊലയാളി. അവസാനം എന്ത് സംഭവിച്ചു? കാലിയ റഫീഖ് അസ്തമിച്ചു പോയി. കാലിയ റഫീഖും അസ്തമിച്ചു പോയി. അതുകൊണ്ട് ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നു, അക്രമകാരികൾക്ക് ലോകത്തിൽ സ്ഥലത്തും ഒരു സമയത്തും ഇവിടെ ഒരു നിലക്കും ഇവിടെ വിജയം ഉണ്ടായിട്ടില്ല. മഹാന്മാരായ അയിമ്മത്തുകളുടെ പാരമ്പര്യം പരിശോധിച്ചു നോക്കിയാൽ മഹാനായ ഇമാം ശാഫിഈ തങ്ങളെ അക്രമകാരികൾ ചാട്ടവാറ് കൊണ്ടടിച്ചിട്ട് അവസനാക്കിയ സമയത്ത് ലോകം ശാഫിഈ ഇമാമിനെ ഇന്നും സ്മരിക്കുന്നു. അതുപോലെ തന്നെ അബൂ ഹനീഫ തങ്ങളെ അതേ ജയിലിലടച്ചിട്ട് ആക്രമിച്ചിട്ട് അവസാനം വിഷം കൊടുത്ത് കൊന്നു. പക്ഷേ വിഷം കൊടുത്ത് കൊന്നവരെ ആർക്കും ഇന്ന് വേണ്ട, അവരൊക്കെയും പരാജയപ്പെട്ടു പോയി. എന്നാൽ ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ തങ്ങളെ എല്ലാവർക്കും വേണം. അതുപോലെ ഏത് അക്രമകാരികളുടെയും ജീവിതത്തിലേക്ക് പരിശോധിച്ചു നോക്കിയാൽ അക്രമകാരികളെ ആർക്കും വേണ്ട. എല്ലാ കാലത്തും അവരെ എല്ലാവരും ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ സംഭവമേ ഉള്ളൂ. അതുകൊണ്ട് അക്രമകാരികളോട്, അതുപോലെ തന്നെ മാരണം ചെയ്യുന്നവരോട്, അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തുന്നവരോട് വളരെ മാന്യതയോടെ ഞാൻ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാചകമുണ്ട്. എന്താണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? അക്രമം ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്ന പ്രാർത്ഥനയാണ്. മാത്രമല്ല അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു വളരെ വ്യക്തമായി പഠിപ്പിച്ചു, എല്ലാവിധ കോപ്രായിത്തരങ്ങളും ചെയ്തിട്ട്, എല്ലാവിധ അനാവശ്യ പ്രവണതകളും ചെയ്തിട്ട്, എല്ലാവിധ അനാശാസ പ്രവർത്തനങ്ങളും ചെയ്തിട്ട് ഞങ്ങൾ ചെയ്യുന്നത് നല്ലതാണ് എന്ന് ചിന്തിച്ച് നടക്കുന്ന ചില ആളുകളുണ്ട്. അവരോട് അള്ളാഹുവിന്റെ ഖുർആൻ ഓതിയിട്ട് ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയാ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ.
ഇത് പറഞ്ഞാൽ എന്താണോ തെറ്റുള്ളത്? ഇത് പറഞ്ഞാൽ എന്താ തെറ്റുള്ളത്? ഇത് യൂട്യൂബിൽ കാണുന്നല്ല, ഇനി ലോകത്തുള്ള സകലത്തിലും കണ്ടാൽ ഞമ്മ എന്താ പേടിക്കാനുള്ളത്? പേടിക്കാനുള്ള എന്ത്? ഇവിടെ അള്ളാഹ്ക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ ഇവിടെ ഏത് ശക്തിക്കും ആദർശത്തിനെ പരാജയപ്പെടുത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല കേട്ടോ. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ഭയപ്പെട്ടിട്ടെന്തിനാ? കൂട്ടിന്റെ ഉള്ളിൽ കൂടുന്ന സ്വഭാവം എന്തിനാ? അതുകൊണ്ട് ഇഖ്ലാസോടെ പ്രവർത്തിക്കണം എല്ലാവരും. മനസ്സിൽ ഇഖ്ലാസുണ്ടോ? ഒരു നിലക്കും ഒരാൾക്കും ഇവിടെ ആദർശത്തിനെ പരാജയപ്പെടുത്താൻ സാധ്യമല്ല. അല്ലദീന മല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയാ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. ഈ പറയുന്ന ഞാൻ പോലീസിന്റെ മുമ്പിൽ പോയിട്ടുണ്ട്, സെഹ്റോ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ടൊന്നും ഇവിടെ ഒരു മൂലയിലിരുന്നിട്ടില്ല. ഈ പറയുന്ന ഞാൻ സിഹിറിന്റെ കെട്ട് കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പള്ളിന്റെ മൂല കുത്തിരുന്ന കുത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇഖ്ലാസോടെ പ്രവർത്തിച്ചാൽ ഒരു ശക്തിക്കും ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. മനസ്സിലാക്കണം കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആലോചിക്കണം. അല്ലദീന വല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയാ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. എല്ലാവിധ വേണ്ടാത്തരങ്ങളും ചെയ്തിട്ട് ഞങ്ങൾ ചെയ്യുന്നത് നല്ലതാണ് എന്ന് ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. അല്ലദീന വല്ല സഅയുഹും. പക്ഷേ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു അവരുടെ പ്രവർത്തനം പിഴച്ചതാണ്. അവരുടെ പ്രവർത്തനം നല്ല പ്രവർത്തനമല്ല, പിഴച്ച പ്രവർത്തനമാണ്. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. അവർ ചിന്തിക്കുന്നു ഞങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്, പക്ഷെ അല്ല. ഉലൈക അല്ലദീന കഫറു ബിആയാതി റബ്ബിഹിം വലിഖാഇഹി ഫഹബിതത് അഅമാലുഹും ഫലാ നുഖീമു ലഹും യൗമൽ ഖിയാമത്തി വസ്നാ. അത്തരം ആളുകൾക്ക് ആഖിറത്തിൽ ഒരു തൂക്കവും ഇല്ല, ഒരു സ്ഥാനവും ഇല്ല, ഒരു മാനവും ഇല്ല എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് വളരെ വ്യക്തമായി ഞാൻ പറയുന്നു, ആദർശത്തെ നിങ്ങൾ ആദർശം കൊണ്ട് നേരിടണം, അക്രമം കൊണ്ട് നേരിടാൻ പാടില്ല. അക്രമം നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ, നന്മ നിങ്ങൾ വ്യാപിപ്പിക്കണം, തിന്മയെ നന്മ കൊണ്ട് നേരിടണം. ഒരിക്കലും ഒരു കൊടി കീറിയതിന്റെ പേരിൽ നിങ്ങൾ അക്രമം ചെയ്യാൻ പാടില്ല. ഒരു പോസ്റ്റർ കീറിയതിന്റെ പേരിൽ നാട്ടിൽ അടിപിടി കൂടാൻ പാടില്ല. ഒരു കൊടി കീറിയതിന്റെ പേരിൽ അടിപിടി കൂടാൻ പാടില്ല. അത് സമസ്തയുടെ നയം അല്ല, സമസ്തയുടെ നയം അല്ല. ഒരു കൊടിയുടെ പേരിൽ, ഒരു ഫ്ലക്സിന്റെ പേരിൽ, ഒരു നോട്ടീസിന്റെ പേരിൽ തമ്മിലടിക്കുന്ന നയം അത് സമസ്തയുടെ നയമല്ല. മഹാനായ സമസ്തയുടെ ഈ കാലഘട്ടത്തിലെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശമുണ്ട്. മക്കളെ, നിങ്ങൾ ഏത് മഹല്ലത്തിൽ പോയാലും ആ മഹല്ലത്തിൽ നടന്നു വരുന്ന ആചാരങ്ങൾ നിങ്ങൾ വെട്ടിക്കുറക്കാൻ പാടില്ല.
ഒരു മഹല്ലത്തിൽ പോയാൽ അവിടെ നടക്കുന്ന ആചാരങ്ങളെ വെട്ടിക്കുറക്കാൻ പാടില്ല, മറിച്ച് അവിടെ ഇല്ലാത്തത് പുതുക്കാനും പാടില്ല. അവിടെ ഉള്ളത് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നമ്മോടെന്നല്ല അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോട് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് അവസാനമായി സമസ്തയുടെ പ്രവർത്തകന്മാരോട് എനിക്കറിയിക്കുവാനുള്ളത്, നമ്മൾ തമ്മിലടിക്കേണ്ടവരോ ഭിന്നിക്കേണ്ടവരോ ഭിന്നിപ്പുണ്ടാക്കേണ്ടവരോ വാളെടുക്കേണ്ടവരോ കത്തിയെടുക്കേണ്ടവരോ പള്ളിയിലേക്ക് വരുമ്പോ അരയിൽ തോക്കെടുത്ത് വരേണ്ടവരോ കത്തിയെടുത്ത് വരേണ്ടവരോ അതുപോലെ തന്നെ CC camera വെക്കേണ്ടവരോ CC camera fit ചെയ്യേണ്ടവരോ അല്ല. നമ്മൾ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഇഖ്ലാസോടെ നാം പ്രവർത്തിക്കുക. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. എല്ലാ പ്രവർത്തനങ്ങളും നിയ്യത്ത് നന്നാക്കിയിട്ട് മുന്നോട്ട് നീങ്ങുക. എല്ലാ യുവാക്കളോടും എല്ലാ ഇവിടെ ഒരുമിച്ച് കൂടിയവരോടും എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ഇത്തരം സംഘടനകളിൽ നിങ്ങൾ സജീവമായി പ്രവർത്തിക്കുക. ഹമീദ് കേളോട്ട് എന്ന് പറയുന്ന പുരുഷൻ വ്യക്തി മരണപ്പെട്ടപ്പോൾ അദ്ദേഹം ഒരു ക്ലബിന്റെ പ്രസിഡന്റ് ആയതുകൊണ്ടോ ഒരു ടീമിന്റെ ക്യാപ്റ്റൻ ആയതുകൊണ്ടോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അമരത്തിരുന്നതുകൊണ്ടോ അല്ല അത്രയും ഒരു ജനസമൂഹം അദ്ദേഹത്തിന്റെ മയ്യത്ത് നിസ്കാരത്തിൽ സംബന്ധിച്ചത്. മറിച്ച് അദ്ദേഹം സമസ്തയുടെ പ്രവർത്തകനായി എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് സമസ്തയുടെ പ്രവർത്തകന്മാരായി ഇനിയുള്ള കാലങ്ങളിൽ ശക്തമായി മുന്നോട്ട് നീങ്ങുക എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള വിഷയങ്ങളൊക്കെയും മജ്ലിസുന്നൂറിന് മുമ്പായി നമുക്ക് സംസാരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിപാടി നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ, നമ്മിൽ നിന്ന് ഏറ്റെടുക്കുമാറാകട്ടെ. ഈ പരിപാടിക്ക് വേണ്ടി അധ്വാനിച്ച ആളുകളുണ്ട്, കഷ്ടപ്പെട്ട ആളുകളുണ്ട്, അതുപോലെ തന്നെ കാരണവന്മാർ, നമ്മുടെ യുവാക്കള്, അതുപോലെ പ്രവർത്തകന്മാർ, അതുപോലെ തന്നെ ഭക്ഷണം പാകം ചെയ്യുന്നവർ, അങ്ങനെ തുടങ്ങി ഇന്നല്ല ഒരുപാട് ദിവസങ്ങളായി ഈ പരിപാടിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന പ്രവർത്തകന്മാർ, നോട്ടീസ് വിതരണം ചെയ്തിട്ടും അല്ലാതെയും ഇവിടെ ഈ സജ്ജീകരണം നടത്താൻ വേണ്ടിയിട്ട് ഓടി നടന്നവർ, എല്ലാ ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല കണ്ണിയത്ത് ഉസ്താദ് അടക്കമുള്ള ശംസുൽ ഉലമ അടക്കമുള്ള മഹത്തായ പണ്ഡിതന്മാരുടെ കൂടെ സ്വർഗം പുൽകാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ അടുത്തിവിടെ നടക്കുന്നത് മുഖ്യപ്രഭാഷണമാണ്. അത് കഴിഞ്ഞാലുടൻ ഇൻഷാ അല്ലാഹ് മജ്ലിസുന്നൂർ നടക്കും. എല്ലാ ആളുകളും പരിപാടി കഴിയുന്നത് വരെ നിൽക്കണം എന്ന് അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടിക്ക് മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി പ്രഭാഷണ ലോകത്തിലെ ഇതിഹാസ പുരുഷൻ, ബഹുമാനപ്പെട്ട ജനങ്ങളുടെ സദസ്സുകളിൽ വളരെ രസിപ്പിക്കുന്ന വിധത്തിൽ പ്രഭാഷണം നടത്തി ജനമനസ്സുകളിൽ ഇടം പിടിച്ച പ്രഭാഷകൻ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഹനീഫ് നിസാമി ഉസ്താദ് അവർകളെ ആദരപൂർവ്വം മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പാണ്ഡിത്യത്തിന്റെ പവിത്ര ചിഹ്നങ്ങൾ ഭൗതിക മോഹങ്ങൾക്ക് മുമ്പിൽ പണയം വെച്ച് ആത്മ.